ആളുകളൊക്കെ ഇങ്ങനെ ഓടി ഓടി പോവുകയാണ് ഒരു കുന്നിന്റെ ചെരുവിലേക്ക്. അവിടെ എന്തോ ഒരു പ്രമാദമായ അല്ലെങ്കിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു പ്രത്യേകമായ ഒരു സംഗതി സംഭവിക്കുന്നുണ്ട് എന്ന കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിലാണ് ആളുകൾ ഓടിക്കൂടുന്നത്. അങ്ങനെ ആ കുന്നിന്റെ താഴ്വരയിൽ നിന്നുകൊണ്ട് ആളുകൾ സാഗൂതം ആ കുന്നിന്റെ മുകളിലേക്ക് നോക്കുമ്പോ ഇരു കൈകളെയും ഇങ്ങനെ വിടർത്തി പിടിച്ചുകൊണ്ട് തന്റെ ഇരു കൈകളിലും ആണികൾ അടിക്കപ്പെട്ട് തന്റെ ശരീരത്തിൽ ആണി അടിച്ച് കയറ്റിക്കൊണ്ട് രക്തമിങ്ങനെ വാർന്നൊഴുകി നിൽക്കുന്ന ഒരവസ്ഥയിൽ നല്ല ചുറുചുറുക്കുള്ള ഒരു ചെറുപ്പക്കാരൻ, അരോഗദൃഢഗാത്രനാണ്. മാത്രമല്ല നല്ല ചുറുചുറുക്കുള്ള സൗന്ദര്യവാനായ ഒരു ചെറുപ്പക്കാരൻ വേദന കൊണ്ടിങ്ങനെ പൊളഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പിടിച്ചുകൊണ്ടുപോയ, തന്നെ കുരിശിലേറ്റിയ ആളുകൾ പറഞ്ഞു, യാ ഹുബൈബ്, ഇത്രയേറെ വേദന സഹിച്ചുകൊണ്ട് നീ നിൽക്കേണ്ടതില്ല. നിനക്ക് വേണമെങ്കിൽ ഞങ്ങൾ മാപ്പ് നൽകിയേക്കാം, നിന്നെ ഞങ്ങൾ ഈ കുരിശിൽ നിന്നിറക്കി പറഞ്ഞേക്കാം. പക്ഷേ നീ ഒരേ ഒരു വാക്യം മാത്രം പറയണം. ഞാൻ ഈ അനുഭവിക്കുന്ന ഈ വേദനകൾ മുഴുവനും ഞാൻ അല്ലായിരുന്നു അനുഭവിക്കേണ്ടത്, പിന്നെ ഇതൊക്കെ അനുഭവിക്കേണ്ടത് മുഹമ്മദാണ് എന്ന് നീ പറയണം ഹുബൈബ്. പ്രിയപ്പെട്ടവരെ, ജീവിച്ച് കൊതി തീർന്നിട്ടില്ലാത്ത മനോഹരമായ ജീവിതത്തിന്റെ ആ നിമിഷത്തിൽ സ്വപ്നങ്ങളേറെ കാണാനുള്ള ജീവിത ജീവിതത്തിന്റെ ആ ഒരു വേളയിൽ ഇനിയുമേറെ ഇനിയുമേറെ തനിക്കും തന്റെ കുടുംബത്തിനും ഇനിയും ജീവിതത്തിൽ പലതും ചെയ്യാനുണ്ട്, ചെയ്യാൻ കഴിയും എന്ന് തോന്നുന്ന രക്തം തിളയ്ക്കുന്ന ആ പ്രായത്തില് മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹു വേദനകൾ സഹിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ ആ കഴുമരത്തിൽ നിന്നുകൊണ്ടൊരു പാട്ടുപാടി. ആറു വരി കവിത. എന്താണെന്നറിയോ? ഫലസ്തു ഉബാലി ഹീന ഉഖ്താല മുസ്ലിമാ, ഫലസ്തു ഉബാലി ഹീന ഉഖ്താല മുസ്ലിമാ. ഞാൻ മുസ്ലിമായിട്ടാണ് മരിക്കുന്നത് എങ്കിൽ പിന്നെ എനിക്കെന്തിന് പേടിക്കാനാ? ഞാൻ എന്തിന് ഭയപ്പെടണം? ഞാൻ എന്തിന് മാപ്പ് പറയണം? ഞാൻ എന്തിനീ കഴുമരത്തെ വിട്ടു പോകണം? എന്റെ മരണം നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന മുസ്ലിമായിട്ടുള്ള മരണമല്ലേ? അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനിറങ്ങി നടക്കണം? എന്നിട്ട് അലാ അയ്യി ജംബിൻ ഫില്ലാഹി മസ്റഈ. ഞാൻ ഏത് ഭാഗത്തേക്ക് വീണോട്ടെ, ഞാൻ എവിടെ മരിച്ചു വീണാലും എനിക്ക് എന്ത് സംഭവിച്ചാലും ഞാൻ എന്റെ റബ്ബിന്റെ അടുത്തേക്കല്ലേ പോകുന്നത്. ഞാൻ എന്റെ പ്രിയപ്പെട്ട അള്ളാഹുവിന്റെ സവിധത്തിലേക്ക് പോകുന്നവനാണെങ്കിൽ പിന്നെ ഞാൻ എന്തിന് ഭയപ്പെടണം? അങ്ങനെ തന്റെ ശരീരത്തിൽ ഒഴുകി നിൽക്കുന്ന രക്തം ഒഴുകി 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 ശരീരത്തിൽ നിറയെ അടിച്ചു കയറ്റിയ ആണി കൊണ്ട് തന്റെ ശരീരത്തിൽ നിന്ന് രക്തം വാർന്നു വാർന്നൊഴുകി ഒഴുകി തീർന്ന് അങ്ങനെ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. എന്റെ പ്രിയപ്പെട്ടവരെ, ഏറെ ജീവിച്ചു തീർക്കാനുണ്ടായിരുന്നിരിക്കണം, ഏറെ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന കലിമ ഷഹാദത്ത് സ്വീകരിച്ചതിന്റെ പേരിൽ ഇസ്ലാം ദീനിന്റെ സുന്ദരമായ ആശയത്തെ നെഞ്ചേറ്റി എന്ന ഒരൊറ്റ കാരണം കൊണ്ട് അങ്ങനെ വേദനയേറിയ ഒരു ശിക്ഷ ഏറ്റുവാങ്ങി ഏറ്റുവാങ്ങേണ്ടി വന്ന മഹാനായ ഹുബൈബ് റളിയല്ലാഹു അൻഹു, ആ പ്രിയപ്പെട്ട ഹുബൈബിനെ അങ്ങനെ സധൈര്യം അവിടെ പിടിച്ചു നിർത്താൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് എന്താണെന്നറിയുമോ? അദ്ദേഹത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഇട്ടുകൊടുത്ത ഈമാനിന്റെ ശക്തിയായിരുന്നു. ഈമാനിന്റെ ശക്തി, ഈമാൻ എന്ന ശക്തി അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പ്രിയപ്പെട്ടവരെ നമ്മുടെ മനസ്സിലേക്ക് നൽകേണ്ട ഒന്നാണ്. ഞാനിത് പറഞ്ഞത് നമ്മുടെ വീടുകളിലൊക്കെ നമുക്കറിയാം ഇരുമ്പ് കാണും അല്ലേ? ആ ഇരുമ്പ് തുരുമ്പെടുക്കുന്നത് പോലെ നമ്മുടെ വസ്ത്രങ്ങള് നുരുമ്പ് നുരു നുരുമ്പി നുരുമ്പി ഇല്ലാതാകുന്നത് പോലെ എന്റെയും നിങ്ങളുടെയും ഈമാൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആ ഈമാനിനെ തിരിച്ചു പിടിക്കണമെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു വിചിന്തനം അനിവാര്യമാണ്.